ചലച്ചിത്ര വികസന കോർപ്പറേഷനു കീഴിലുള്ള പറവൂർ കൈരളി ശ്രീ തിയേറ്റർ ഇനി ഭിന്നശേഷി സൗഹൃദമാകും. ഭിന്നശേഷിക്കാരനായ പറവൂർ ചിറ്റാറ്റുകര സ്വദേശി ശ്രീലാലിന്റെ പരാതിയിൽ സ്ഥലം എംഎൽഎയും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ ഇടപെട്ടതോടെയാണ് കൈരളി ശ്രീ തിയേറ്റർ ഭിന്നശേഷി സൗഹൃദമാകുന്നത്. തിയേറ്ററിൽ ഭിന്നശേഷിക്കാർക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിന് പ്രത്യേക സ്ഥലം നിശ്ചയിച്ചിട്ടില്ലെന്നും തിയേറ്ററിൽ റാമ്പ് നിർമ്മിച്ചിട്ടില്ലാത്തതിനാൽ സിനിമ കാണാൻ സാധിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ശ്രീലാൽ പ്രതിപക്ഷ നേതാവിന് പരാതി നൽകിയത്. ഈ പരാതി കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണിനും തിയേറ്റർ മാനേജർക്കും പ്രതിപക്ഷ നേതാവ് കൈമാറി. പരാതി ഒരാഴ്ചക്കുള്ളിൽ പരിഹരിക്കുമെന്ന് ചെയർമാൻ പ്രതിപക്ഷ നേതാവിന് ഉറപ്പു നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ശ്രീലാലിന്റെ പരാതിയിലെ രണ്ടാവശ്യങ്ങളും പരിഹരിച്ചതായി തിയേറ്റർ മാനേജർ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ അറിയിച്ചു. വിഷയം അടിയന്തരമായി പരിഹരിച്ചതിന് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണിനെ ഫോണിൽ വിളിച്ച പ്രതിപക്ഷ നേതാവ് നന്ദി അറിയിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി ബാങ്കുകളും എടിഎമ്മുകളും ഉൾപ്പെടെയുള്ള പൊതുയിടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി റാമ്പുകൾ നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചതിനു പിന്നിലും വി ഡി സതീശന്റെ നിയമസഭയിലെ ഇടപെടലായിരുന്നു.
വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. കാരണം ഇന്നു മുതൽ നമ്മുടെ കൈരളി ശ്രീ പറവൂരിലെ തിയേറ്റർ, നോർത്ത് പറവൂരിലെ തിയേറ്റർ ഭിന്നശേഷി സൗഹൃദം ആവുകയാണ്. അതായത് ഞാനൊരു 2 ആഴ്ച മുമ്പാണ് എംഎൽഎ വി ഡി സതീശൻ സാറിന്, നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ഒരു കംപ്ലൈൻറ്റ് മെയിലായിട്ട് ഞാൻ അയക്കുന്നത്. അതായത് നമ്മളിവിടെ വീൽ ചെയർ കയറാനുള്ള സൗകര്യമോ അതല്ലെങ്കിൽ കാർ, ഭിന്നശേഷിക്കാരുടെ കാറ് അല്ലെങ്കിൽ ടു വീലർ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമോ നമുക്കിവിടെ ഇല്ല എന്നുള്ളത്. വളരെ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൽ അയച്ച് രണ്ടാമത്തെ ദിവസം തന്നെ എംഎൽഎയുടെ ഓഫീസിൽ നിന്ന് എനിക്കൊരു റിപ്ലൈ കിട്ടി. കാരണം ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാലത്ത് പലരിൽ നിന്നും ഞാൻ പലർക്കും മെയിലും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു അറ്റൻഷൻ, പെട്ടെന്നുള്ളൊരു അറ്റൻഷൻ നമ്മൾക്ക് കിട്ടിയിരുന്നില്ല. ഇമ്മീഡിയറ്റ് ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ എംഎൽഎയുടെ ഓഫീസിൽ നിന്ന് ഷാജി സാറിന്, കെഎസ്എഫ്ഡിസിയുടെ ചെയർമാന് ഈ കംപ്ലൈൻറ്റ് ഫോർവേഡ് ആവുകയും അതേപോലെ തന്നെ ഷാജി സാറിൻ്റെ ഒരു മെയിൽ, അതായത് ഇമ്മീഡിയറ്റ് 14 ദിവസത്തിനുള്ളിൽ ഈ കംപ്ലൈൻറ്റ് പൂർണ്ണമായിട്ടും പരിഹരിക്കുക എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് അവിടെ നിന്ന് കിട്ടി. ഇന്നിപ്പോൾ ഒരു മാക്സിമം ഒരു 20 ദിവസം ആവുന്നുള്ളൂ ഞാൻ ഈ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട്. പക്ഷേ വളരെ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വീൽ ചെയർ റാമ്പ് ഇവിടെ വരികയും വാഹനം പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി തരികയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ അതുപോലെയുള്ള ആളുകളും കൂടി നമ്മളുടെ സമൂഹത്തിൽ പുറത്തേക്ക് അവർക്കും കൂടി എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട്.